patharamattuന്റെ വരാനിരിക്കുന്ന അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനഘ മരിക്കുകയാണ് കേട്ടോ. മരണത്തോടുകൂടി തന്നെ ദേവയാനി എല്ലാ സത്യങ്ങളും നവ്യയോട് പറയുകയാണ്. അനഘ മരിക്കാൻ കാരണക്കാരനും അതുപോലെ തന്നെ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുമുള്ള എല്ലാ കാര്യങ്ങളും നവ്യയോട് തുറന്നു പറയുകയാണ് കേട്ടോ. നവ്യ അഭിയുടെ കോളറിന് ചുറ്റിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, എടാ ദുഷ്ട, നീ ഒരു പെണ്ണിനെ ഗർഭിണിയാക്കി ചതിച്ചു കൊന്നിട്ട് നീയത് ആ പാവം ആദർശേട്ടൻ്റെ തലയിൽ വെച്ച് കെട്ടുകയായിരുന്നല്ലേ? എന്നെയും പറഞ്ഞ് പറ്റിക്കുകയായിരുന്നല്ലേടാ നീ. അപ്പോൾ ജലജ പറയും, നീ എന്തറിഞ്ഞിട്ടാ നവ്യെ പറയുന്നത് എന്ന് പറയും. മിണ്ടരുത് നിങ്ങൾ, നിങ്ങളാണ് നിങ്ങളുടെ മോനെ ഇങ്ങനെ വഷളാക്കിയത്. ഇവനെ ഞാൻ വിശ്വസിച്ചു, സ്നേഹിച്ചു, എന്നിട്ടവൻ എനിക്ക് പകരം തന്നതെന്താ? ആ പാവം ചന്തുമോളെ പോലും ഞാൻ വല്ലാതെ ദ്രോഹിച്ചു. എൻ്റെ നന്ദുവിനെ, എൻ്റെ നന്ദൂട്ടനെ ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്? നയനെ, നന്ദുവിന് പോലും നിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു, എന്നിട്ട് പോലും എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഇനി നീ ജീവിച്ചിരിക്കാൻ പാടില്ല, ഇല്ലടാ നിന്നെ ഞാൻ കൊല്ലുമടാ എന്നും പറഞ്ഞ് കഴുത്തിന് പിടിക്കുമ്പോൾ നയനയും ആദർശമൊക്കെ കൂടി ഓടി വരികയാണ് കേട്ടോ. വേണ്ട വേണ്ട നവ്യെ, വിട്, ഇവനെ കൊന്നാ നിന്റെ കൈ പോലും നാറും. അങ്ങനെ മുത്തശ്ശൻ ജലജയും അഭിയെയും ആ വീട്ടിൽ നിന്നും പുറത്താക്കുകയാണ് കേട്ടോ. നവ്യ കരഞ്ഞുകൊണ്ട് മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഞാൻ പോവുകയാണ് മുത്തശ്ശി, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്കും പോവുകയാണെന്നും പറഞ്ഞ് കരഞ്ഞിട്ട് കരഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ വീട്ടിലേക്ക് പോവുകയാണ്. അവൾ നന്ദുവിനെ വിളിച്ച് മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം മുത്തശ്ശൻ എല്ലാവരെയും വിളിക്കുകയാണ്. എല്ലാവരും വന്നതിന് ശേഷം മുത്തശ്ശൻ പറയും, ഞാൻ എല്ലാവരെയും വിളിച്ചു കൂട്ടിയത് ഒരു സന്തോഷകരമായ കാര്യം പറയാനാണ്. എന്താ അച്ഛാ എന്ന് ജയൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയും, അല്ല, അച്ഛൻ്റെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ അമ്മേ. അതെ, ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണ്. ഞാൻ നമ്മുടെ ഈ സ്വത്തെല്ലാം ആദർശിൻ്റെ പേരിലേക്ക് മാറ്റുകയാണ്. നമ്മുടെ വക്കീലിനോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. ജലജയും അഭിയും ഇല്ലാത്തതിനാൽ എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കാണുമ്പോൾ മുത്തശ്ശൻ പറയും, നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾക്കാർക്കും എതിരഭ എതിരഭിപ്രായമില്ലെന്നാണ്. അപ്പോൾ ശരി, വക്കീലിനോട് അതിൻ്റെ നടപടി തുടങ്ങാൻ പറയാം എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയും, എന്തിനാണ് മുത്തശ്ശ ഉടനെ ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം? അപ്പോൾ മുത്തശ്ശി പറയും, ആദർശ്, എന്തിനാ നല്ലൊരു തീരുമാനമല്ലേ അദ്ദേഹം പറഞ്ഞത്, എന്തിനാ വേണ്ടെന്ന് പറയുന്നത്? അതല്ല മുത്തശ്ശി, ഇത്ര തിരക്കിട്ട് വേണോ? അതിനൊക്കെ സമയമുണ്ടല്ലോ മോനെ. അഭി ചെയ്ത കാര്യങ്ങൾ കാരണം നമ്മുടെ കുടുംബം ഇനിയും അപമാനപ്പെടാൻ സാധ്യതയുണ്ട്. നീയും നയനയും കാര്യങ്ങൾ വിവേകത്തോടെ ചെയ്തതിനാലാണ് നമ്മുടെ കുടുംബത്തിൻ്റെ മാനവും മര്യാദയും സ്വത്തും കമ്പനിയുമെല്ലാം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് അവസാനം വരെ നോക്കി നടത്താൻ നീയാണ് യോഗ്യനെന്ന് ഞാൻ തീരുമാനിച്ചു. അതൊക്കെ മുത്തശ്ശൻ തന്നെ നോക്കി നടത്തിയാൽ മതി, അതാണ് ശരി. ഇത് കേട്ട് മുത്തശ്ശൻ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഞങ്ങളുടെ സമയമൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞു മോനെ. ഇനി നീയും നിന്റെ ഭാര്യയുമാണ് നോക്കി നടത്തേണ്ടത്.
ഞങ്ങൾക്കറിയാം അല്ലേടോ, ഇത് നമ്മുടെ പരമ്പരാഗത സ്വത്താണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു. എൻ്റെ കഴിവും കുടുംബത്തോടുള്ള താല്പര്യവും കണ്ട് ഇത് സംരക്ഷിക്കാൻ ഞാനാണ് യോഗ്യനെന്ന് വിശ്വസിച്ച് ഇതെല്ലാം എൻ്റെ പേരിലേക്ക് എഴുതി വെച്ചു തന്നു. എൻ്റെ കൂടപ്പിറപ്പുകളും അതിന് സമ്മതിച്ചു. ഞാൻ അവരുടെ വിശ്വാസം ഇതുവരെയും കാത്തുസൂക്ഷിച്ചു. എനിക്ക് ശേഷം നീ ഇത് നന്നായി നോക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് ഇതെല്ലാം നിന്നെ ഏൽപ്പിക്കുകയാണ്. വക്കീൽ വന്ന് നിന്റെ പേരിലേക്ക് എഴുതും. നീ അതിലൊരു മാറ്റവുമില്ല. നീ ആയിരിക്കും ഇനി ഈ സ്വത്തിന്റെ അവകാശി. അങ്ങനെ മുത്തശ്ശന്റെ കയ്യിലെ മോതിരം ആദർശിന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ശരി, എന്നാ മുത്തശ്ശന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് ആദർശ് പറയുകയാണ്. പിന്നീട് വക്കീൽ വന്ന് സ്വത്തെല്ലാം ആദർശിന്റെ പേരിലേക്ക് എഴുതാൻ പോവുകയാണ് കേട്ടോ. മുത്തശ്ശൻ ജയനോട് പറയും, ജയ നീ അതിങ്ങോട്ട് എടുക്ക്. ജയൻ ഒരു തലപ്പാവ് എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. ഇതെന്താ മുത്തശ്ശ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ, ഇത് പരമ്പരാഗതമായി നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന ആചാരമാണ്. ഈ തലപ്പാവ് വെച്ചിട്ടാണ് എല്ലാ സ്വത്തും ഏൽപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ വെച്ചിരുന്നു, ഇപ്പോൾ ഇത് നീയാണ് വെക്കേണ്ടത്. അത് ആദർശിന് മുത്തശ്ശൻ വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വക്കീൽ പറയും, ആദർശേ ഞാൻ ഈ ഇൻഡു ഇട്ടേക്കുന്നിടത്തൊക്കെ ഒപ്പിട്ടോളൂ. സാർ നിങ്ങളും ഒപ്പിടേണ്ട സ്ഥലം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ജലജയും അഭിയും കൂടി അങ്ങോട്ടൊരു ഫയലുമായി ചെല്ലുന്നത്. ഒപ്പിടാൻ വരട്ടെ എന്ന് ജലജ പറയുകയാണ് കേട്ടോ. എന്താടി എന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. ഇനി നിനക്കെന്താണ് ഇവിടെ കാര്യം? രണ്ടാളും ആർത്ത് ചിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, എന്താടാ ജയിലിൽ കിടന്നപ്പോൾ നിനക്കെന്തെങ്കിലും സംഭവിച്ചോ? എന്തിനാ ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്? വക്കീലിനെ വെച്ച് സ്വത്ത് ആദർശിന്റെ പേരിൽ എഴുതാൻ പോവുകയാണോ? അതെ, അതിന് നിനക്കെന്താ? ഹാ, ആ കോമഡി കണ്ടിട്ട് ചിരിച്ചതാ എന്ന് അഭി പറയുകയാണ്. എന്ത് കോമഡി എന്ന് ജയൻ ചോദിക്കുമ്പോൾ അഭി പറയും, ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾക്കൊക്കെ അത്ഭുതകരമായി തോന്നും. അതുകൊണ്ട് ആർക്കെങ്കിലും ബ്ലഡ് പ്രഷറോ ഹാർട്ട് അറ്റാക്കോ ഉണ്ടെങ്കിൽ ഗുളികയെല്ലാം എടുത്ത് റെഡിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് നെഞ്ചുപൊട്ടി പോകരുത്. എന്താടാ അഭി നീ കളിക്കുന്നു? എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. ഞാൻ ആദർശിൻ്റെ പേരിൽ എല്ലാം എഴുതാൻ പോവുകയാണ്. ആദർശും നയനയും ഈ കുടുംബം നന്നായി നോക്കും. ശരി, എഴുതി കൊടുക്ക്, എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ സ്വത്ത് നിങ്ങളുടെ പേരിൽ വേണ്ടേ? എന്നാലല്ലേ പറ്റൂ. അപ്പോൾ എൻ്റെ പേരിൽ സ്വത്ത് എഴുതി തന്നതോ? ആർക്കും ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് കേട്ടോ. എന്താടാ നീ പറഞ്ഞു വരുന്നത്? ഞാൻ സത്യമാണ് പറഞ്ഞത്. നിങ്ങളിപ്പോൾ ആദർശിന് എഴുതി കൊടുക്കാൻ പോകുന്ന സ്വത്ത് എൻ്റെ പേരിലായി കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് അത് നിങ്ങൾ കൊടുക്കുന്നത്? എല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവരെല്ലാവരും ഇട്ടിരിക്കുന്ന ഈ ആഭരണങ്ങളില്ലേ, അതെല്ലാം എൻ്റേതാണ്. എല്ലാം എൻ്റെ പേരിൽ എഴുതി തന്നില്ലേ മുത്തശ്ശ? കാറ്, ക്രെഡിറ്റ് കാർഡ് എല്ലാം എല്ലാം എൻ്റേതല്ലേ? എടാ, ജയിലിൽ പോയി വന്നപ്പോൾ നിനക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവുന്നത് എന്ന് അജയൻ പറയുകയാണ് കേട്ടോ. നിങ്ങൾ കരുതുന്നത് പോലെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, സത്യം തന്നെയാ പറഞ്ഞത്. എടാ, വായി തോന്നുന്നത് സംസാരിക്കരുത്. നീ എന്താ പറയുന്നതെന്ന് വല്ല നിശ്ചയമുണ്ടോ എന്ന് ആദർശ് അവനോട് ചോദിക്കുകയാണ് കേട്ടോ. എന്താ ആദർശേട്ടാ എന്നെ അടിക്കാൻ വരുന്നത്? അടിക്കണോ? അടിക്ക്. അതിനു മുമ്പ് ഈ ഡോക്യുമെന്റ് വക്കീലിനൊന്ന് കാണിക്കും. അഭി തന്നെ വക്കീലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് ഒന്ന് പറഞ്ഞു കൊടുക്ക് വക്കീലെ.
എനിക്ക് കോമഡി പറയാനേ സമയമില്ല എന്ന് അഭി ആദർശിനോട് പറയുകയാണ് കേട്ടോ. അതെ സാർ, എല്ലാ സ്വത്തും ഈ അഭിയുടെ പേരിൽ മാറ്റിയിരിക്കുകയാണ്. മുത്തശ്ശനും മറ്റുള്ളവരും ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇവരുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ പറയണ്ടല്ലോ. ഈ കുടുംബത്തിൽപ്പെട്ട എല്ലാവരുടെയും ഒപ്പും ഇതിലുണ്ട് സാർ. വക്കീൽ പറഞ്ഞു കേട്ട് മുത്തശ്ശന് നെഞ്ചുവേദന വന്ന് സോഫയിലേക്ക് ഇരുന്ന് പോവുകയാണ്. മുത്തശ്ശ എന്ന് വിളിച്ച് എല്ലാവരും ഓടിച്ചെല്ലുകയാണ് കേട്ടോ. അതേസമയം അഭിയും ജലജയും പുച്ഛഭാവത്തിൽ അത് നോക്കി നിൽക്കുകയാണ്. വേഗം തന്നെ നയന വെള്ളം എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് മുത്തശ്ശൻ എഴുന്നേറ്റ് അഭിയുടെ കോളറിൽ പിടിച്ചിട്ട്, എടാ നീ എന്താ പറഞ്ഞത്? ഞാൻ സ്വത്തെല്ലാം നിനക്ക് എഴുതി തന്നു, ഇതെങ്ങനെയാണ് സംഭവിച്ചത്? അതെ, നിങ്ങൾക്കറിയണോ അവൻ ചെയ്തത് എന്താണ് തെറ്റ്? എല്ലാ സ്വത്തുകൂടി ആദർശന് എഴുതി കൊടുത്താൽ പിന്നെ ഞങ്ങളാരാണ്? ഞങ്ങൾക്ക് ഈ സ്വത്തിൽ ഒരു പങ്കുമില്ലേ? എടി, നിന്നെയൊക്കെ വിശ്വസിച്ച് കൂടെ കൂട്ടിയതാ ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ നിന്നെ വെറുതെ വിടില്ല. ഉടനെ കോടതിയിൽ കേസ് കൊടുക്കും. വക്കീലെ, നിങ്ങൾ ഉടനെ കേസ് രജിസ്റ്റർ ചെയ്യാൻ നോക്ക്. മുത്തശ്ശൻ പറയുന്നത് കേട്ട് വക്കീൽ പറയും, സോറി സാർ, നമ്മൾ കേസ് കൊടുത്താലും വിധി അഭിക്ക് അനുകൂലമായിട്ടേ വരൂ. അവൻ ബുദ്ധിപരമായി എല്ലാം എഴുതി ചേർത്തിട്ടുണ്ട്. സാർ മാത്രം ഒപ്പിട്ടാൽ മതി. പക്ഷേ അവൻ എല്ലാവരുടെയും ഒപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നിയമപരമായി ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ. ഇത് കേട്ട് മുത്തശ്ശിയും ദേവയാനിയും നയനയും ജാനകിയും ഒക്കെ ഇരുന്ന് കരയുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കേസ് കൊടുത്താലും അത് തീർപ്പാക്കാൻ വർഷങ്ങളൊക്കെ വേണ്ടിവരും. അഭി ഒരു കള്ളച്ചിരിയോട് പറയുകയാണ്. ജലജയാണെങ്കിൽ ആകാശത്തും ഭൂമിയിലുമല്ലാത്ത അവസ്ഥയിലാണ്. എന്താ എല്ലാവരും ഞാനെങ്ങനെ സൈൻ വാങ്ങിയെന്ന് ഓർക്കുകയാണോ? അന്ന് വീട്ടിൽ റെയ്ഡ് നടന്നില്ലേ, അപ്പോൾ വാങ്ങിയതാണ്, നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന് അഭി എല്ലാവരോടും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എല്ലാവരും ഒപ്പിട്ടതോർക്കുന്നത്. അന്ന് ശരിയായ രീതിയിലുള്ള അന്വേഷണമൊക്കെ തന്നെയായിരുന്നു. എന്നാൽ അതിലുണ്ടായിരുന്ന ഒരാൾ എൻ്റെ ആളായിരുന്നു. ഗോൾഡ് കള്ളക്കടത്ത് നടത്തി അഭി അറസ്റ്റിലായിരുന്ന സമയത്ത് ആ പണം എവിടെയെന്നറിയാൻ വേണ്ടിയിട്ട് വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. അപ്പോഴാണ് റെയ്ഡ് നടത്തി എന്ന പേരിൽ എല്ലാവരോടും ഒപ്പിട്ട് വാങ്ങിയത്. അഭി പറഞ്ഞയച്ചാൽ അതിലുണ്ടായിരുന്നല്ലോ, അയാൾ ഡോക്യുമെന്റ് മാറ്റി ഒപ്പിടിക്കുകയായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് മുത്തശ്ശ എൻ്റെ പ്ലാൻ? അഭി മുത്തച്ഛനോട് ചോദിക്കുകയാണ്. എടാ ദ്രോഹി, ഇങ്ങനെ എന്തിനാടാ ഞങ്ങളെ ചതിച്ചത്? ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ സാമ്രാജ്യം നീയായിട്ട് നശിപ്പിച്ചില്ലേടാ? ഞങ്ങളെ വെറും വട്ടപൂജ്യമാക്കിയില്ലേ? അഭി, നീ അത് ചെയ്തത് ശരിയല്ല. നീ അത് മുത്തശ്ശന് തന്നെ തിരികെ നൽകുന്നതാ നല്ലത്. എന്താ ആദർശേ, നിങ്ങൾ കോമഡി പറയുകയാണോ? എല്ലാവരും പുറത്തു വെക്കോ, ഞാനൊരു കോംപ്രമൈസിന് തയ്യാറല്ല. ഞാൻ ജയിലിലായിരിക്കുമ്പോൾ എന്നെ ഇറക്കാതിരുന്നവരല്ലേ, അതിന് ഞാൻ തിരിച്ചു നൽകുന്ന സമ്മാനമാണിത്. എൻ്റെ മോൻ എന്താണോ പറയുന്നത് അതാണ് തീരുമാനം എന്ന് ജലജയും പറയുകയാണ് കേട്ടോ. അല്ലേലും അഭിയേക്കാൾ സ്വത്ത് വേണമെന്നുള്ള ആർത്തി ജലജയ്ക്കാണല്ലോ. പെട്ടെന്ന് ആദർശ് അഭിയുടെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. എടാ നിന്നെ ഞാൻ. സാർ, നിങ്ങളവരെ അടിക്കാൻ പോവുകയാണോ? അഭിയുടെ രണ്ട് മൂന്ന് വക്കീലന്മാർ അവിടെ വന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങളവരെ അടിക്കാൻ പോവുകയാണോ? ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് വെച്ച് ഞാൻ നിങ്ങളെ അഴിയെണ്ണിക്കും. എൻ്റെ ക്ലയൻറ്റിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് നിങ്ങൾ കാരണക്കാരനാണെന്ന് പറഞ്ഞ് കോടതിയിൽ ഞാൻ പെറ്റീഷൻ നൽകിയിട്ടുണ്ട്. അഭിയുടെ മേൽ ഒരു പോറൽ വന്നാൽ പോലും നിങ്ങളെല്ലാവരും ജയിലിലാവും. അഭി സാർ, നിങ്ങളൊന്ന് മൂളിയാൽ മതി. ഇയാൾക്ക് പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഇയാളെ പൂട്ടിക്കോളാം. നിങ്ങൾക്ക് ഒരു വക്കീലല്ലേ ഉള്ളൂ, ഞാനൊരു വക്കീൽ പടയെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നിനക്കെൻ്റെ റേഞ്ച് എത്രയെന്ന് മനസ്സിലായില്ലേ ആദർശേ? എടാ, എൻ്റെ ജീവൻ പോയാലും വേണ്ടില്ല, നിന്നെ ഞാൻ കൊല്ലാതെ വിടില്ല എന്ന് ആദർശ് അലറുകയാണ് കേട്ടോ. ആദർശേട്ടാ, ഇവനെ ജീവിക്കാൻ വിടരുത്, ഞാനും കൂടെ ഉണ്ടാകും എന്ന് അനി പറയുകയാണ് കേട്ടോ.
ആദർശേട്ടാ വിട്, വേണ്ട. ആദർശ് നിന്നോടല്ലേ പറഞ്ഞേ, വിട്. നയനയും ദേവയാനിയും കൂടി ആദർശിനെ തടയുകയാണ് കേട്ടോ. വേണ്ട ആദർശേ, ഇപ്പോൾ അതിനുള്ള സമയമല്ല എന്ന് മുത്തശ്ശനും പറയുകയാണ്. എന്നെയും എൻ്റെ കുടുംബത്തെയും പറ്റിച്ച് സ്വത്തെല്ലാം നീ സ്വന്തമാക്കി. അഭി പുച്ഛത്തോടെ മുത്തശ്ശനെ നോക്കുകയാണ് കേട്ടോ. എടാ അഭി, ഇപ്പോൾ ഈ സ്വത്തെല്ലാം നിന്റെ തന്നെയാണ്. ശരി, നീ വെച്ചോ. ഹലോ, എന്താ ദാനമായിട്ട് തന്നതുപോലെ പറയുന്നത്? ഞാൻ എഴുതി മേടിച്ചതല്ലേ? ശരി, നീ ബുദ്ധിമാനാണ്, ഞങ്ങൾ സമ്മതിച്ചു എന്ന് മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. എടാ അഭി, ഞങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത് എന്ന് ജയൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ ജലജ പറയുകയാണ്, ഞാൻ വേദനിച്ചപ്പോൾ എല്ലാവരും ഉള്ളിൽ ചിരിക്കുകയായിരുന്നില്ലേ? എടിയേ, നിന്നെപ്പോലെ ഒരമ്മ കൂടെ ഉണ്ടാകുമ്പോൾ ഇവൻ എങ്ങനെയാടി ഇങ്ങനെ അല്ലാതാവുന്നത് എന്ന് മുത്തശ്ശി പറയുകയാണ്. ഇപ്പോൾ ഞങ്ങൾ എന്ത് പറഞ്ഞാലും നിനക്കും മോനും മനസ്സിലാവില്ല, പക്ഷേ കാലം മാറുക തന്നെ ചെയ്യും. ഈ കൂട്ടുകുടുംബത്തെ നശിപ്പിക്കണമെന്ന് നിനക്ക് പണ്ടേ തുടങ്ങിയതാണല്ലോ. ഞങ്ങളെ പറ്റിച്ച് ധനികരായി സന്തോഷത്തോടെ ജീവിക്കാമെന്ന് നീ കരുതരുത്. ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ ലാവിഷായിട്ട് തന്നെ ജീവിക്കും. എടാ അഭി, നീ എന്താ ഇങ്ങനെ മുത്തശ്ശനോട് സംസാരിക്കുന്നത് എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, പിന്നെ അവനെങ്ങനെ സംസാരിക്കണം? പട്ടിയുടെ വില പോലും എനിക്കും എൻ്റെ മകനും ഇവിടെ ആരും തന്നിട്ടില്ല. അതേടി, നീ ഇങ്ങനെ തന്നെ സംസാരിക്കണം. പാല് തന്ന കൈക്ക് തന്നെ നീ തിരിച്ചു കൊത്തി. എടാ, ഒരു ദിവസം നിനക്ക് മനസ്സിലാകും പണം മാത്രമല്ല ജീവിതമെന്ന്. പെട്ടെന്ന് തന്നെ പാതാളത്തിലേക്ക് അതിശക്തമായി വീഴും. ഒരു കാലം വരും, അന്ന് നിനക്ക് എല്ലാം മനസ്സിലാകും. വാ, നമുക്ക് പോകാം എന്ന് മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അഭി ചിരിക്കുകയാണ് കേട്ടോ. എടാ, എനിക്ക് വയസ്സായാലും എനിക്കെൻ്റെ കുടുംബത്തിനെ വിശ്വാസമുണ്ട്. നഷ്ടപ്പെട്ടതെല്ലാം അവർ തിരിച്ചു പിടിച്ചിരിക്കും. അപ്പോൾ ആദർശ് പറയും, അതേടാ, നീ അത്രയ്ക്ക് സന്തോഷിക്കണ്ട. മുത്തശ്ശൻ പറഞ്ഞതുപോലെ ഈ നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ വീണ്ടെടുക്കുക തന്നെ ചെയ്യും, ഇത് സത്യം എന്ന് ആദർശം പറയുകയാണ് കേട്ടോ. ബ്രോ, നന്നായിട്ടുണ്ട്, പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ല. എത്ര സ്ഥലമുണ്ടെങ്കിലും അവസാനം ശേഷിക്കുന്നത് ആറടി സ്ഥലമാടാ, അത് നീ മറക്കരുത്. ശരി ശരി, മനസ്സിലായി എന്ന് അഭി കളിയാക്കുകയാണ് മുത്തശ്ശനെ. ഈ ഫീലിങ്സ് ആയിട്ട് സംസാരിക്കുന്നത് കാണുമ്പോൾ ഒരവസരം തരാം എന്ന് അഭി പറയുകയാണ്. എന്താടാ നീ പറയുന്നത്? അവസരം കൊടുക്കാമെന്നോ? ആവശ്യമില്ലാതെ ഇവർക്ക് അവസരം കൊടുക്കരുത് അഭി എന്ന് ജലജ പറയുകയാണ് കേട്ടോ. എന്തൊക്കെയായാലും നമുക്ക് സ്വത്ത് കിട്ടിയില്ലേ അമ്മേ? ഞാൻ പറഞ്ഞത് കേട്ട് ഇവിടെ ജീവിക്കാമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തങ്ങാം, തിന്നാനും തരാം, എന്താ എന്ന് അഭി പറയുമ്പോൾ മുത്തശ്ശൻ പറയും, വേണ്ട, എനിക്കിനി ഇവനോട് സംസാരിക്കണ്ട, വാ നമുക്ക് പോകാം എന്ന് പറയുകയാണ് കേട്ടോ. അതെ, ഒന്ന് നിന്നേ എന്ന് പറഞ്ഞ് അഭി വിളിക്കുകയാണ്. എന്താടാ ഇനി നിനക്ക് വേണ്ടത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പറയുവേ, എല്ലാവരുടെയും കഴുത്തിലും കാതിലും ഒക്കെ കിടക്കുന്ന ആഭരണങ്ങളില്ലേ, അതിവിടെ അഴിച്ചു വെച്ചിട്ട് പൊയ്ക്കോ, അതെല്ലാം എൻ്റേതാണ്. അങ്ങനെ എല്ലാവരും അവരവരുടെ ആഭരണങ്ങളെല്ലാം അഴിച്ചു വെക്കുകയാണ് കേട്ടോ. മുത്തശ്ശി കാതിൽ നിന്ന് ഊരുന്നതൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് സങ്കടം വരും. അങ്ങനെ ആ മുത്തശ്ശനെയൊക്കെ വിളിച്ചുകൊണ്ട് ആദർശ് കാറിനടുത്തേക്ക് ചെല്ലുമ്പോൾ, ഹലോ, കാറിൻ്റെ കീയും ഇങ്ങോട്ട് തന്നേക്ക്, അതുകൂടാതെ എ ടി എമ്മും ക്രെഡിറ്റ് കാർഡും എല്ലാം ഇങ്ങോട്ട് തന്നേക്ക് എന്ന് പറഞ്ഞിട്ട് അഭി എല്ലാം മേടിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ ജലജ. അത്രയ്ക്ക് ദുഷ്ടത്തരമാണ് അഭിയും ജലജയും അവരോട് ചെയ്യുന്നത്. അങ്ങനെ അവരെല്ലാം കൂടി റോട്ടിലൂടെ നടന്ന് നീങ്ങുകയാണ് കേട്ടോ. പിന്നീട് നയന അവരെ എല്ലാവരെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് വരികയാണ്.
എല്ലാവരെയും കാണുമ്പോൾ കനകക്ക് ആകെ പരിഭ്രമമാവുകയാണ്. ഇതെന്താ എല്ലാവരും കൂടി എന്ന് കനക ചോദിക്കുമ്പോൾ മുത്തശ്ശിയും നയനയും ഒക്കെ കരയുകയാണ് കേട്ടോ. എന്താ എനിക്ക് പേടിയാവുന്നു, എന്താണെന്ന് വെച്ചു പറ നയനമോളെ, എന്താടി? പിന്നീട് ദേവയാനി നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ് കേട്ടോ. ഞെട്ടിപ്പോവുകയാണ് നവ്യയും കനകയുമെല്ലാം. വാ എല്ലാവരും വാ എന്ന് പറഞ്ഞ് കനക എല്ലാവരെയും അകത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ. പിന്നീട് കനകക്കും ഗോവിന്ദനും ആകെ വെപ്രാളമാവുകയാണ്. ഇവരെ എവിടെ കിടത്തും, എന്ത് ഭക്ഷണം ഇവർക്ക് കൊടുക്കും, നമ്മുടെ പോലെയല്ലല്ലോ, നല്ല ഭക്ഷണമല്ലേ അവർ കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും ആകെ വെപ്രാളമാവുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ട് patharamattuള്ള അടിപൊളി രംഗങ്ങളാണ് കേട്ടോ. ആദർശും നയനയും കൂടി വേറൊരു ബിസിനസ് തുടങ്ങുന്നതും അതുപോലെ തന്നെ അവർ അഭിയിൽ നിന്നും ജലജയിൽ നിന്നും തങ്ങളുടെ സ്വത്ത് തിരിച്ചു പിടിക്കുന്നതുമൊക്കെയായിട്ട് നല്ല അടിപൊളി രംഗങ്ങളാണ്. ആരും മിസ്സാക്കരുത്. patharamattuന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.